സുഹൃത്തുക്കളെ, ഏറ്റവും ലേറ്റസ്റ്റായ ഒരു വീഡിയോ കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളതിനെ കവുങ്ങ് നട്ട സ്ഥലത്ത് നമ്മൾ ഇറിഗേഷൻ ചെയ്യാൻ പോകുക എന്നുള്ളത്. അപ്പോൾ ഇറിഗേഷൻ ചെയ്യാനുള്ള പൈപ്പൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ പൈപ്പൊക്കെ നമ്മൾ സെറ്റാക്കുന്ന വീഡിയോ ഒക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേ പെട്ടേക്കാം. എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയെന്നൊക്കെ ഉപകാരപ്പെട്ടേക്കാം. ഞാൻ ഈ പിന്നെ ഈ ഇതിന് വേണ്ട ഇറിഗേഷന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് ചുങ്കത്തറുള്ള ഒരു ബാങ്കിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അഗ്രോ ഡെക്ക് എന്ന് പറഞ്ഞ ഒരു കടയിൽ നിന്നാണ് സാധനം വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ പിന്നെ അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇറിഗേഷൻ സംബന്ധമായ ആക്സസറീസാണ് ആ കടയിലുള്ളത്. ചേട്ടാ, ഈ സാധനം എന്താണ്? നമ്മൾ എങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പ് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ആ ഈ ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പ് നീളത്തിലിട്ട് ഇട്ട് വെച്ചേക്കാണ്. ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പ് വേണ്ടത് നീളത്തിൽ അങ്ങേത്തല ഏകദേശം മുപ്പത് അടിയോളം നീളത്തിലാണ് ഈ പിന്നെ ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇനി ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ ഈ സെപ്പറേറ്റ് ഓരോന്ന് ഓരോന്ന് കണക്ട് ചെയ്യുന്നതാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ഇതിന് വേണ്ട ആക്സസറീസ് ആട്ടോ. ഇതിന് ഈ പൈപ്പിന് ഓട്ട കുത്തുന്ന ഒരു ഇതാണത്. ഇത് വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ ഓട്ട കുത്തുക. ഇതാണ് ഇതിൻ്റെ കണക്ടർ. ഇത് വാൽവ്. ഇതിങ്ങനെ പൂട്ട, നമുക്കിങ്ങനെ തുറക്കാം. ഇത് നമ്മൾ ഈ പൈപ്പിന് ഇവിടെ കണക്ട് ചെയ്യും. അതുപോലെ തന്നെ ഒരു വാഷർ വരുന്നുണ്ടോ. ഇതിങ്ങനെ വേറൊന്ന് ഈ ഇത്തരം ചെറുതൊക്കെ നമ്മൾ ഈ പൈപ്പിന് ഓട്ടത്തുള്ള ഒരു ഒരു എന്ത് പറയാം, ഒരു ഡ്രില്ലൊക്കെയാണ് പറയാം. ഇത് നമ്മളെ പൈപ്പാണ്. ഇത് നമ്മൾ ഇതിൽ കൂടി ചെറിയ പൈപ്പ് ഇട്ട് കൊടുത്തിട്ട് വെള്ളം പുറത്തെടുക്കാം. ഞാനൊരു ബുഷ് കാണിച്ചുതരാം. ഇതാണ്, ഇത് ബുഷാണ്. ഈ ബുഷ് ഇവിടെ വെച്ചിട്ടാണ് നമ്മളത് ഈ രണ്ട് പൈപ്പ് നമ്മൾ ജോയിൻറ്റ് ചെയ്യുക. ഈ ബുഷ് ഇങ്ങനെ കയറ്റിയിട്ട് ജോയിൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് നമ്മൾ ഈ പൈപ്പ് ഈ ഈ പ പതിനാല് എം എമ്മിൻ്റെ പൈപ്പ് നമ്മൾ മടക്കിയിട്ട് ഇങ്ങനെ ലീക്ക് വരാക്കാണ് മടക്കി നമ്മൾ എൻഡ് ക്യാപ്പില്ല, അതിന് പകരമുള്ള സാധനമാണ് ഇതൊന്ന് ഈ സാധനം.